നമുക്ക് വേണ്ട പഴങ്ങളും പച്ചക്കറികളും നമ്മൾ തന്നെ നട്ടു വളർത്തുന്നതാണ് നല്ലതെങ്കിലും അത് സാധിക്കാത്തിടത്തോളം കാലം കടകളിൽ നിന്നും വാങ്ങുകയല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ല. കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും കീടനാശിനികളുടെ അംശങ്ങൾ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ തരത്തിൽ തന്നെ ദോഷവും ചെയ്യും. എന്നാൽ പേടിക്കണ്ട, പഴങ്ങളിലെയും പച്ചക്കറികളിലെയും കീടനാശിനി അംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന അഞ്ച് എളുപ്പ വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നോക്കാം. ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി വൃത്തിയാക്കാൻ ഏറ്റവും നല്ല മാർഗം ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക എന്നതാണ്. അതിനായി പുഴയിലും അരുവിയിലൊന്നും പോവണ്ട. ടാപ്പ് തുറന്നു വെച്ച് അതിനടിയിൽ പിടിച്ച് കഴുകിയാൽ മതി. കൈകൊണ്ട് നന്നായി ഉരയ്ക്കുകയാണെങ്കിൽ അഴുക്കും കീടനാശിനികളുടെ അംശങ്ങളും നന്നായി തന്നെ നീക്കം ചെയ്യാം. പച്ചക്കറികളെല്ലാം ഒരു പാത്രത്തിലിട്ട് ഒരുമിച്ച് വെള്ളത്തിലിട്ട് കഴുകുന്നതിനേക്കാൾ ഏറ്റവും നല്ല രീതിയാണിത്. അടുത്തത്, ഒരു പാത്രത്തിൽ നിറയെ വെള്ളമെടുത്ത് അതിൽ അല്പം വിനാഗിരി ചേർത്ത് പച്ചക്കറികളും പഴങ്ങളും പത്ത് മിനിറ്റ് നേരം ഇതിൽ മുക്കി വെക്കുക. ശേഷം ടാപ്പിനടിയിൽ വെച്ച് കഴുകിയെടുക്കാം. ഇനി പറയുന്നത് ബ്രഷ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്. ഉരുളക്കിഴങ്ങ് പോലുള്ള കട്ടിയുള്ള തൊലിയുള്ള പച്ചക്കറികൾ വൃത്തിയാക്കാൻ ബ്രഷ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളിയും അഴുക്കും എല്ലാം പൂർണ്ണമായി നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ടൊന്ന് വൃത്തിയാവട്ടെ എന്ന് കരുതി സോപ്പോ സോപ്പ് പൊടിയോ ഉപയോഗിച്ച് കഴുകാറുണ്ടെങ്കിൽ വേണ്ട. സോപ്പ് ഉപയോഗിക്കുന്നത് ശരിയല്ല. സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ അവയുടെ അംശങ്ങൾ പഴങ്ങളിലേക്കും പച്ചക്കറികളിലേക്കും ആഗിരണം ചെയ്യപ്പെടാനും രോഗങ്ങൾക്കും കാരണമാകും. മറ്റൊരു കാര്യം, തൊലി കളയാൻ കഴിയുന്ന പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ തന്നെ ഉപയോഗിക്കുക. ക്യാബേജ് പോലുള്ളവ പുറമെയുള്ള പാളികൾ മാറ്റിയ ശേഷം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.